എന്താ പരിപാടി?
പരിപാടി എന്താണെന്നോ? പരിപാടി കുറച്ച് മിനുക്ക് പണികളാണ്. അത് മിനുക്ക് പണി എന്താണെന്ന് വെച്ചാൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം എന്താണ് നമ്മുടെ മിനുക്ക് പണിയെന്ന്. ഇതും കൂടെ വെച്ചിട്ട് പറയാമെന്ന് വിചാരിച്ചു, പക്ഷേ ശരി, ഓക്കെ പറയാം. ഈ കാണുന്ന ബാക്കിൽ കാണുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ, കുറച്ച് നാൾക്ക് മുമ്പ് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത് സബ്സ്ക്രൈബേഴ്സ് ഏതാണ്ട് 900 സംതിങ് എന്തേ ആയിട്ടുള്ളൂ. ആ യൂട്യൂബ് ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ പഴയ കുറേ ഫോളോവേഴ്സിന് അറിയാം, ആ യൂട്യൂബിൻ്റെ അകത്തുണ്ടായിരുന്ന ബാക്ക്ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യണം എന്നൊരു പ്ലാനിങ് വന്നപ്പോഴത്തേക്കും, ജസ്റ്റ് പ്ലാനിങ് വന്നപ്പോൾ തന്നെ ഞാൻ എൻ്റെ വീട്ടിൻ്റെ ഒരു റൂം തന്നെയാണ് ഒരു സ്റ്റുഡിയോ ലെവലിൽ ഒരു ചെറിയ ബാക്ക്ഗ്രൗണ്ട് സെറ്റപ്പ്, ലൈറ്റ് സെറ്റപ്പ് ഒക്കെ ആക്കി എടുത്തായിരുന്നു. ഫസ്റ്റ് യൂട്യൂബിൽ കണ്ടറിയാം, ആദ്യം ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആണോ ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് ആണോ നല്ലതെന്നും പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു. അപ്പോൾ ഒരുപാട് പേര് സജഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്ലാക്ക് ആണ് കുറച്ചുകൂടെ നല്ലത്. അങ്ങനെ നമ്മളെ സംബന്ധിച്ച് ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് തന്നെയാണ് പോയത്. അവിടെ വലുതായിട്ട് വീഡിയോസ് ഒന്നുമില്ല, 2-3 ലോങ് വീഡിയോസും പിന്നെ ചെറിയ ചെറിയ ഷോർട്സും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിട്ട് യൂട്യൂബ് ആണ് പോയിരുന്നത്. ഒരു 946 സബ്സ്ക്രൈബ് എത്തിയപ്പോഴത്തേക്കും പിന്നെ യൂട്യൂബ് എൻ്റെ കയ്യിൽ നിന്ന് പോയി. കയ്യിൽ നിന്ന് പോയെന്ന് പറഞ്ഞാൽ അതിൽ കുറേ കാര്യങ്ങളുണ്ട്. അത് വലിയൊരു വീഡിയോസായിട്ട് ഞാൻ പറയുന്നതായിരിക്കും എന്ത് പറ്റി യൂട്യൂബിനെന്ന്. അതിനുശേഷം എനിക്കത് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റിയില്ല. അത് ഒരു ചതി ആയി പറ്റിപ്പോയി എന്നുള്ളത് തന്നെ എടുത്ത് പറയാം. പിന്നെ ഞാൻ ആ ഒരു മെൻ്റൽ ഒരു കുറച്ച് പ്രശ്നത്തിലായിരുന്നു. ഞാൻ യൂട്യൂബിൻ്റെ കാര്യങ്ങളെ നോക്കിയിരുന്നില്ല. ഇതുപോലും ഞാൻ ഇതൊരു ക്ലോസ്ഡ് റൂമാക്കി ഇങ്ങോട്ട് എനിക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറുന്നത് പോലും ഇറിറ്റേഷനായിട്ടുള്ളൊരു സംഭവമായി. ഞാൻ ഇത് ഫുള്ള് ലൈറ്റെല്ലാം എടുത്ത് ബാക്ക്ഗ്രൗണ്ട് വെച്ച് ഫുള്ള് ക്ലോസ്ഡായി ആയിരിക്കുമായിരുന്നു. ഇപ്പം ഏകദേശം ഒരു 6 months ആവാറായി ഇതിങ്ങനെ അങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. ഈ 6 months കൊണ്ട് ഞാൻ എന്ന് വെച്ചാൽ എനിക്കും കുറേയധികം മെൻ്റൽ ഇഷ്യൂസും അങ്ങനെയുള്ള കാര്യങ്ങൾ മെൻ്റലി ഫിസിക്കലി ഒക്കെ ഞാൻ കുറേ ട്രോമാസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ യൂട്യൂബല്ല ഇൻസ്റ്റാഗ്രാം തന്നെ എനിക്കൊരു 114 ഫോളോവേഴ്സ് ആയിരുന്നു. തന്നെ ഇപ്പം നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം 110ആയി. ഇൻസ്റ്റാഗ്രാമിൽ പോലും ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടില്ലായിരുന്നു, ഫോളോവേഴ്സ് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇപ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആക്റ്റീവായി വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ 2 ദിവസം കൊണ്ട് എൻ്റെ ഒരു നെഗറ്റീവ് എനർജിയൊക്കെ പോയിട്ട് കുറച്ച് പോസിറ്റീവായി തുടങ്ങി. കുറച്ച് പോസിറ്റീവ്, അത് എന്നിലുണ്ടാവുന്ന മാറ്റം എനിക്ക് തന്നെ നേരിട്ട് അനുഭവിക്കാൻ തുടങ്ങി. അതിൻ്റെ ഒരു റീസണായിട്ട് ഞാൻ ഇന്ന് ഈ റൂമിൻ്റെ അകത്ത് കയറിയപ്പോൾ ഞാൻ ആലോചിച്ചു, എന്തിനാ ഞാനിങ്ങനെ അത് അടച്ചിട്ടിരിക്കുന്നത്, ഇത്രയും ഫെസിലിറ്റി ഞാൻ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പിന്നെ എന്തിനാ ഞാനിത് മാറ്റി കളയണമെന്ന് ഞാൻ ചിന്തിച്ചു. എന്തിനാ ഞാൻ എൻ്റെ സമയം പാഴിക്കളഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ചിന്തിച്ചു. കാര്യം ഓരോ ദിവസം തോറും തോറും എൻ്റെ സമയമാണ് പൊക്കോണ്ടിരിക്കുന്നതെന്നൊരു ചിന്ത എനിക്ക് വന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ഓക്കെ, പുതിയ ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്യാം, പോയതിനെപ്പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ല, നമ്മുടെ ലൈഫിൽ പോയതെല്ലാം പോയ കാര്യങ്ങളാണ്, അതിനെപ്പറ്റി നമ്മൾ ചിന്തിച്ചിട്ട് ഒരിക്കലും ഒരു കാര്യമില്ല, നഷ്ടപ്പെട്ടു പോയതൊന്നും നമുക്ക് വീണ്ടെടുക്കാൻ പറ്റത്തില്ല, അത് നമുക്ക് എന്നും നഷ്ടങ്ങൾ തന്നെയായിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു പുതിയ ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്യാം. അതിൽ ഇൻട്രോ ആയിട്ട് ഇങ്ങനെ തന്നെ. ഞാൻ ജസ്റ്റ് ആദ്യം ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്നൊന്നും വിചാരിച്ചില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതിങ്ങനെ ക്ലീനപ്പ് ഒക്കെ ആക്കിക്കൊണ്ട് നിന്നപ്പോഴത്തേക്കും എൻ്റെ മൈൻഡിൽ തോന്നി അതെന്താ ഒരു വീഡിയോ ആക്കിയാൽ എന്തൊരു മനസ്സിലൊരു ഐഡിയ തോന്നി. അങ്ങനെയാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കാൻ കാര്യം. പുതിയ ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്തിട്ട് എല്ലാവരുടെയും സപ്പോർട്ടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസിലും എൻ്റെ പഴയ യൂട്യൂബിലും എന്ത് പറ്റിയെന്നും എല്ലാം നിങ്ങളടുത്ത് ഞാൻ പറയുന്നതായിരിക്കും. എന്താണ് ഇവിടെ ഈ ഒരു ഗ്യാപ്പ് വന്നത് എല്ലാം ഒരു വീഡിയോസുമായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Okay, bye.